BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇപി ജയരാജനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു CPM. ജാവ്ദേക്കറുമായുള്ള ഇപിയുടെ കൂടിക്കാഴ്ച നിഷ്കളങ്കമാണ് എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ന്യായീകരണം. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇപിക്ക് നിർദ്ദേശവും നൽകി. ദല്ലാൽ നന്ദകുമാറിനെ പോലെയുള്ളവരുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് പാർട്ടി ഇപിയെ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചതോടെ CPIയുടെ എതിർപ്പുണ്ടെങ്കിലും ഇപി ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് തുടരും. സമകാലികം ചർച്ച ചെയ്യുന്നത് ഇപി വിവാദം മാധ്യമ സൃഷ്ടി മാത്രമോ എന്ന വിഷയമാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് രാധാകൃഷ്ണൻ ചെറുവല്ലി, ഇടത് നിരീക്ഷകൻ, ഡോക്ടർ പി അനിൽകുമാർ, രാഷ്ട്രീയ നിരീക്ഷകൻ, പി ശ്രീകുമാർ, മാധ്യമപ്രവർത്തകൻ, ഒപ്പം NP Chekkutty, മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം കോഴിക്കോട് സ്റ്റുഡിയോയിൽ നിന്നാണ് ചേരുന്നത്. ആദ്യം ശ്രീ രാധാകൃഷ്ണൻ ചെറുവല്ലി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം കേരളത്തിൽ പോളിംഗ് നടക്കുന്ന ദിവസമാണ് ഇപിയുടെ ഒരു വെളിപ്പെടുത്തൽ വരുന്നത്. അത് രാഷ്ട്രീയ കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. അതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പരസ്യശാസന വരുന്നു. ഇപി പാർട്ടിയുടെ പുറത്തേക്കോ എന്ന രീതിയിൽ ചർച്ചകൾ കൊഴുത്തു. ഒടുവിൽ ഇപിക്ക് തെറ്റുപറ്റിയില്ല, നിഷ്കളങ്കനാണ് എന്ന് CPM ന്യായീകരിക്കുകയും ചെയ്യുന്നു. എല്ലാ പഴികളും മാധ്യമങ്ങളുടെ മേലെയാവുന്നു. ഇവിടെ ഇപിയുടെ വിവാദം മാധ്യമ സൃഷ്ടിയായിരുന്നു.
ഇത് പറഞ്ഞതിൽ ഒരു ചെറിയ ഭേദഗതിയുണ്ട്. ഇപി അല്ല അതാദ്യം വെളിപ്പെടുത്തിയത്. അതിനു മുമ്പേ തന്നെ ഇപി ഇങ്ങനെ ജാവദേക്കറെ കണ്ടിരുന്നു എന്ന തരത്തിലേക്കൊരു വാർത്ത വരികയും അതിൻ്റെ റെസ്പോൺസ് നിലയ്ക്കാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇവിടെ ഒരു പ്രശ്നം ഉള്ളത്, ഇപ്പോൾ ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഇതര രാഷ്ട്രീയ പാർട്ടിയിലുള്ള നേതാക്കളെ വശംവദരാക്കുന്ന ഒരു ചാക്കിട്ട് പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം BJP നടത്തി വരികയാണ്. അത് പരസ്യമായും രഹസ്യമായും അവർ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകൾ കിട്ടുമോ എന്നുള്ള, അവരെ കിട്ടുമോ എന്നുള്ള പരിശോധന നടത്തുന്ന കൂട്ടത്തിൽ ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപിയുടെ വീട്ടിൽ വരികയും 5 മിനിറ്റ് ചെലവിടുകയും അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് പറയുമ്പോൾ അവർ തിരിച്ചു പോയി എന്നുള്ളതാണ്. ഇത് പക്ഷേ വലിയൊരു വാർത്തയായി വരുന്നത് മാധ്യമങ്ങൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളെല്ലാം അത് ഇടതുപക്ഷത്തിനെതിരായി മാറ്റാവുന്ന തരത്തിലേക്ക് ഏത് സംഭവത്തെയും മാറ്റുന്നുണ്ട്. ഇന്ത്യയിൽ ഈ നേതാക്കന്മാരെ അടർത്തിയെടുക്കുന്നത് ഒരു എന്തെങ്കിലും പ്രത്യേക വാർത്ത ഉണ്ടാകുന്ന ഒരു കാര്യമേ അല്ല. നിർത്തുന്ന സ്ഥാനാർത്ഥികൾ പോലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ മാറിപ്പോകുന്ന അവസ്ഥയുണ്ട്. മന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ എല്ലാം മാറ്റിയെടുക്കുന്ന പ്രവണത ഉണ്ട്. അതൊക്കെ തന്നെ ആ റേഞ്ചിലല്ല. ഇപ്പോൾ LDFൻ്റെ കൺവീനർ നിലയ്ക്ക് ഇപി ജയരാജൻ്റെ അദ്ദേഹം ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയെ അല്ലെങ്കിൽ അവർ തമ്മിൽ കണ്ട ആ കാര്യത്തെ വളർത്തിയെടുത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക ഒരു നിർണായക ഘട്ടത്തിൽ ഒരു ബോംബ് പോലെ പൊട്ടിക്കാൻ ആഗ്രഹിച്ചത് ചീറ്റിപ്പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ തന്നെ അത് കേസ് കൊടുക്കണം എന്ന് ഇടതുപക്ഷ CPM-ന്റെ സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം വന്നിട്ടുണ്ട്. അത് വ്യാജമായി. ഇപ്പം അതിനകത്ത് ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ ഇപ്പോൾ തന്നെ വെട്ടിലായിപ്പോഴാണ് തോന്നുന്നത്. അവർ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല, കണ്ടു എന്നൊക്കെ പറയുന്നത് വ്യാജമാണ് എന്നാണ്. പിന്നെ ഉള്ളത് ഈ ഒരു നന്ദകുമാറിൻ്റെ, TG Nandakumar, അദ്ദേഹം സ്വയം തന്നെ ദല്ലാളെന്ന് പറയുന്ന ആളാണ്. ഇത്തരത്തിൽ ദല്ലാളന്മാർ വിഹരിക്കുന്ന ഒരു കമ്പോളമായി ഇന്ത്യൻ രാഷ്ട്രീയം മാറുകയാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് എങ്ങനെയാണ് പ്രോമിനൻസ് വരിക? അത്തരം ആളുകൾക്ക് യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ആളുകളുടെ വർത്തമാനങ്ങളിലേക്ക് ക്യാമറ തിരിച്ചു വയ്ക്കുകയും അതൊരു വേദവാക്യമായി എടുക്കുകയും അതിൻ്റെ പുറത്ത് ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് തന്നെ ഒരുതരം ജീർണതയുടെ ഇതാണ്. ഇപ്പം ഒരു കാലത്ത് ബോംബെയിലെ ചോട്ടരാജൻ്റെ എല്ലാം കാര്യം ചർച്ച ചെയ്യും പോലെ അതെല്ലാം ഒരു കാലത്ത് പൊതുമാധ്യമങ്ങളിലും മറ്റുമൊക്കെ വലിയ ചർച്ചയായല്ലോ. നെഗറ്റീവായിട്ടുള്ള ആളുകൾക്ക് വലിയ പ്രോമിനൻസ് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അത് കേരളത്തിൽ ഇത്തരത്തിലുള്ള ദല്ലാൾ എന്ന് സ്വയം വിശേഷിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ വിശേഷിപ്പിക്കുന്ന ആളുകൾ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് അത് നിഷ്കളങ്കമായിട്ടുള്ളതാണ് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ പ്രചരണത്തിൻ്റെ ഒരു തെറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് മനസ്സിലായി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ സംഭവം ഉണ്ടായ ദിവസം തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ പോൾ ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയൻ ആ വിഷയത്തിൽ ശരിയായൊരു നിലപാടെടുക്കുകയുണ്ടായി. അതിനകത്ത് ഈ നന്ദകുമാറിനെ പോലുള്ള ആളുകൾക്ക് അദ്ദേഹവുമായി എന്ത് കാര്യം എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ സമ്മതം ഇല്ലെങ്കിലും നന്ദകുമാറിന് വരാം. അപ്പോൾ ഇതെല്ലാം തന്നെ തെളിയിക്കുന്നത് ഒരു മാധ്യമ ഗൂഢാലോചന, പലതരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടാവും. എത്രയോ തരത്തിലുള്ള ഗൂഢാലോചനകൾ കേരളത്തിൽ വരികയും പൊളിയുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ വന്ന് വന്ന് ഒന്നായി തീരുകയാണ്. അതിൻ്റെ ഒരു കോർപ്പറേറ്റ് ഇൻട്രസ്റ്റ് ഉണ്ട്. ഈ കോർപ്പറേറ്റ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ചെറിയ ഒന്നല്ല. ഇന്ത്യയിലെ മാധ്യമങ്ങളാകെ തന്നെയും ഏതോ ഒന്നോ രണ്ടോ വ്യവസായികളുടെ കയ്യിലേക്ക് മാറുന്ന അവസരത്തേക്ക് മാധ്യമങ്ങളെന്നുള്ളതൊരു ബദൽ ഒരു രാഷ്ട്രീയ സംവിധാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസ്യത അവർ കളഞ്ഞു കുളിക്കുകയാണ്. പത്രത്തിൽ വന്നാൽ, ടെലിവിഷനിൽ വന്നാൽ അത് സത്യമായിരിക്കുമെന്ന് വിശ്വസിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതെല്ലാം പോയി. ആളുകൾക്കറിയാം ഇത് സൃഷ്ടിക്കപ്പെടുന്ന വാർത്തകൾ. ഒരു നീർക്കുമളയുടെ ആയുസ്സേ ഇതിന് ഉണ്ടാവും.